Smruthy, ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റും. അതിപ്പോൾ 2019 ശേഷമല്ല, അതിന് മുൻപും മോദിയെ തന്നെ പരസ്യമായി തന്നെ പുകഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ അത് പലപ്പോഴും പരോക്ഷമായിട്ടാണ് ഇത് മാത്രമാണ്. ഇപ്പോൾ ഇതാ തുറന്നൊരു യുദ്ധത്തിലേക്കെന്ന മട്ടിലാണ്. നിലമ്പൂർ തിരഞ്ഞെടുപ്പിൻ്റെ ദിവസം തന്നെ കൃത്യമായ മാധ്യമങ്ങളെ വിളിച്ച് നിലമ്പൂർ തിരഞ്ഞെടുപ്പിലേക്ക് പ്രചാരകനാകാൻ മിസ്റ്റുകൾ വന്നിട്ടില്ല എന്ന വിയോജിപ്പ് അറിയിക്കുകയാണ്. തെരഞ്ഞെടുപ്പിലുണ്ടാക്കുന്ന ഡാമേജ് ചെറുതല്ലെന്ന് ശശി തരൂരിന് നന്നായിട്ടറിയാം. അങ്ങനെ തുറന്ന ഏറ്റുമുട്ടലിന് തയ്യാറാവുന്നു. അവിടെയാണ് ഈ ലക്ഷ്മണരേഖാ പ്രയോഗം വരുന്നത്. തന്ത്രമാണോ തരൂരിൻ്റേത്?
നല്ല തന്ത്രമാണ്. എന്നെ ഒന്ന് പുറത്താക്കി തരൂ എന്ന് പാർട്ടി നിർബന്ധിത സാഹചര്യം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനൊരു രാഷ്ട്രീയ ഐഡിയോളജി ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ അവനവനത്തിൽ ഊന്നിയുള്ള ഐഡിയോളജിയാണ്. അദ്ദേഹം ഒരു നല്ല ഡിപ്ലോമാറ്റാണ്. പക്ഷെ അദ്ദേഹം ഒരു രാഷ്ട്രീയ നിലപാടുള്ള വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നില്ല. 2009 അദ്ദേഹം നമുക്കറിയുന്ന പോലെ UN secretary ജനറലാകാനുള്ള മത്സരം, കോഫി അന്നനുമായുള്ള മത്സരത്തിൽ പരാജയപ്പെട്ട ശേഷം അദ്ദേഹം മൻമോഹൻ സിംഗുമായി ചർച്ച നടത്തുന്നു, സോണിയാഗാന്ധിയുമായി ചർച്ച നടത്തുന്നു, Congress ഇലേക്ക് വരുന്നു. ഉടൻ തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, അദ്ദേഹം വിജയിക്കുന്നു. അദ്ദേഹത്തിന് നല്ല പ്രാസംഗികനാണ്, നല്ല എഴുത്തുകാരനാണ്, അങ്ങനെ ബുദ്ധിശക്തിയുള്ള ഒരു നേതാവ്, ആ നിലയ്ക്ക് നല്ലൊരു ഡിപ്ലോമാറ്റാണ്. അത് ആ നിലയ്ക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു നേതാവ് എന്ന നിലയ്ക്ക് ആ സമയത്ത് രാഷ്ട്രീയ പാരമ്പര്യമൊന്നും ഇല്ലാതിരുന്ന ശശി തരൂരിനെ വിദേശകാര്യ സഹമന്ത്രിയാക്കുന്നു. അന്ന് SM കൃഷ്ണയാണ് വിദേശകാര്യമന്ത്രി, അദ്ദേഹത്തെ സഹമന്ത്രിയാക്കുന്നു. അപ്പോൾ പോലും അദ്ദേഹത്തിന് നേരിയ നിരാശയുണ്ടായിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലാക്കാനായിട്ടുള്ളത്. അദ്ദേഹത്തിന് വിദേശകാര്യമന്ത്രിയാവുക എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പിന്നീട് UPA ഉണ്ടായിട്ടില്ല അധികാരത്തിൽ. പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം അദ്ദേഹം മത്സരിച്ചു. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചൊരു മന്ത്രിയാവുക എന്നത് തന്നെയായിരുന്നു സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് എത്താൻ ഈ നീണ്ട വർഷം സാധിച്ചിട്ടില്ല. ആ കാലത്ത് മുഴുവൻ BJP മൂന്നാം തവണയും ജയിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഓരോ ഘട്ടത്തിലും അദ്ദേഹം UP അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ഈ സമയത്തൊക്കെയും അദ്ദേഹം നടത്തിയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ അദ്ദേഹം പാർട്ടിക്ക് അതീതനാണ് എന്നൊരു സമീപനമാണ് അദ്ദേഹം എല്ലാ കാലത്തും നടത്തിയിട്ടുള്ളത്. അദ്ദേഹം സ്വന്തം പാർട്ടിക്ക് വിരുദ്ധമായ പ്രതികരണങ്ങൾ നടത്തുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് പാർട്ടിക്ക് അതീതനാവും, താൻ ഒരു രാഷ്ട്രീയക്കാരനല്ല എന്ന് അദ്ദേഹം പറയും. അല്ലാത്ത സമയം അദ്ദേഹം രാഷ്ട്രീയക്കാരൻ്റെ ആഗ്രഹങ്ങൾ വെച്ചു പുലർത്തുകയും ചെയ്യും. ഒരു മന്ത്രിയാകണമെന്നുള്ളതാണ് ആത്യന്തികമായ ലക്ഷ്യം. അത് ഒരു പ്രധാനപ്പെട്ട വകുപ്പിൻ്റെ മന്ത്രിയാവുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അത് അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നതിലാണ് അദ്ദേഹം Congress ഇൽ അങ്ങേയറ്റം നിരാശനാണ്. Congress ആകട്ടെ അദ്ദേഹത്തെ എല്ലാ കാലത്തും സംയമനത്തോടു കൂടി തന്നെയാണ് ഇത്രയും കാലം കൊണ്ടു നടന്നത്. എത്ര ഘട്ടങ്ങളുണ്ടായി. നേരത്തെ ഇപ്പോൾ സുനിൽ പറഞ്ഞതുപോലെ പല പല ഘട്ടങ്ങളിൽ പാർട്ടി അദ്ദേഹം പ്രതിരോധത്തിലാക്കി. എന്തിന് ഇപ്പോൾ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് പോലും ഔദ്യോഗികമായി നിർദ്ദേശിക്കപ്പെട്ട നേതാവിനെതിരെ മത്സരിക്കുന്ന രൂപത്തിലേക്ക് അത് പോകുന്നു. സാധാരണഗതിയിൽ Congress ഇനെ പോലുള്ള രാഷ്ട്രീയ പാർട്ടി അങ്ങനെ ഒരു നേതാവ് നിന്ന് കഴിഞ്ഞാൽ ആ നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കില്ല എങ്കിലും ആ നേതാവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പിന്നീട് രാഷ്ട്രീയ തീരുമാനങ്ങളുണ്ടാകും. അങ്ങനെ ഉണ്ടായില്ല. അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് തന്നെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് എന്നെ, അത് ഏറ്റവും പ്രധാനപ്പെട്ട പൊസിഷനാണ്, അതിലേക്ക് അദ്ദേഹത്തെ എടുക്കുന്നു. അദ്ദേഹം ഏത് സമയത്താണ് പരാതി പറയുന്നത്? അത് എല്ലാ സമയത്തും മാധ്യമങ്ങളോട് പാർട്ടിക്കെതിരെ പറഞ്ഞ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമായിരിക്കെ, അദ്ദേഹം ഏറ്റവും തലപ്പത്തുള്ള സ്ഥാനത്തിരിക്കെ, അദ്ദേഹം ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ് എന്നെ വിളിച്ചിട്ടില്ല എന്ന്. അദ്ദേഹം ആ ലിസ്റ്റിലുണ്ട് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ പ്രത്യേകം ക്ഷണിക്കേണ്ടതില്ല എന്ന നേതാക്കൾക്ക് പറയേണ്ടി വരുന്നു. ഇവിടെ സണ്ണി ജോസഫിനടക്കം അത് പറയേണ്ടി വരുന്നു. വർക്കിംഗ് കമ്മിറ്റി യിൽപ്പെട്ട ഒരു നേതാവ് അതിലും താഴെയുള്ള ഘടകമാണ് തന്നെ ക്ഷണിച്ചിട്ടില്ല എന്ന് പറയുന്നത്. എത്ര എന്താ പറയുക, ഏറ്റവും മോശമായൊരു പ്രതികരണമല്ലേ അത്? എങ്ങനെയാണ് അങ്ങനെ പ്രതികരിക്കാൻ പറ്റുക? താഴെയുള്ള നേതാക്കൾ തന്നെ വിളിച്ചിട്ടില്ല എന്ന രൂപത്തിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന നേതാവ് പറയുകയാണ്. അപ്പോൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുക എന്നല്ലാതെ, അത് വോട്ടെടുപ്പ് നടക്കുന്ന ദിവസമാണ്. അപ്പോഴും സംയമനം പാലിക്കുകയായിരുന്നു. ആകെ വർത്തമാനം പറഞ്ഞത് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. അദ്ദേഹത്തിന് രാജ്മോഹൻ ഉണ്ണിത്താനോട് മിണ്ടരുത് എന്ന് പാർട്ടി പറയുകയും ചെയ്തു. കല്യാണമല്ല ക്ഷണിക്കാനെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് സ്വന്തം നിലയ്ക്ക് അവിടേക്ക് പോകാമല്ലോ, അത് ചെയ്തില്ല. അപ്പോൾ പാർട്ടി ഇവിടെ അദ്ദേഹത്തിനൊരു ഒരു സ്ഥാനം, KPCC ആസ്ഥാനത്ത് അദ്ദേഹത്തിന് ഒരു സീറ്റ് കൊടുത്തില്ല എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണമായി പറയുന്നത്. എപ്പോഴും ഈ വെള്ളത്തിൽ, എന്താണ്, ചേമ്പിലയിൽ വെള്ളം വീണതുപോലെ അദ്ദേഹം വേറെ രൂപത്തിലാണ് നിൽക്കുന്നത്. പാർട്ടിയിൽ എല്ലാവരുമായി ചേർന്ന് നിൽക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് ഇവിടെയും അദ്ദേഹത്തെ അങ്ങനെ അംഗീകരിക്കില്ല. അദ്ദേഹം ഒരു എലീറ്റ് ഒരു കക്ഷിയാണെന്ന് സ്വയം കാണുകയും അദ്ദേഹം സ്വയം അങ്ങനെയാണ് അവതരിപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരുമായിട്ട് ചേർന്ന് പോകുന്നില്ല. അദ്ദേഹം ചില സമയങ്ങളിൽ വരും, തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രചാരണത്തിൽ വരും. അദ്ദേഹത്തിൻ്റെ സൗന്ദര്യം അദ്ദേഹത്തിന് സ്ത്രീ വോട്ടർമാരുടെ വോട്ട് കിട്ടുന്നതിൽ പ്രധാന ഘടകമായിട്ടാണ്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. സൗന്ദര്യം കണ്ടുകൊണ്ട് മാത്രം വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ എത്രയോ വോട്ടർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു ഘടകമായിട്ടുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിന് NSSന്റെ പിന്തുണയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു. ഈ തരത്തിൽ ഒരു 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 ഫാൻ ബേസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോൾ ആ തരത്തിൽ ഇനി അദ്ദേഹത്തിന് സാധ്യമാകും. ഇപ്പോൾ അവസാനത്തെ വിജയമൊന്നും അത്ര വലിയ വിജയമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇനി തിരുവനന്തപുരത്ത് മത്സരിക്കാനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇനി തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഇനി സ്ഥാനവുമില്ല, Congress ഇന് കൊടുക്കാനും പോകുന്നില്ല. അപ്പോൾ Congress ഇൽ അദ്ദേഹത്തിന്റെ റോള് കഴിഞ്ഞു. അപ്പം ഇനി എന്താണ് അപ്പുറത്തുനിന്ന് കിട്ടുന്ന കാര്യങ്ങൾ? നമുക്കറിയാമല്ലോ, വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി നേരിട്ട് ചെന്ന് ഹഗ് ചെയ്തതാകെ ശശി തരൂരിനെയാണ്. ബാക്കി എല്ലാവരും നമസ്കാരം പറഞ്ഞു പോയി. അപ്പോൾ ആ ബന്ധം അവിടെ ഉരുത്തിരിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മരണശേഷം ഏത് തരത്തിലാണ് ഡൽഹി പോലീസ് അദ്ദേഹത്തെ പീഡിപ്പിച്ചതെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്താണ് സ്വെറ്റ് കിട്ടി എന്നുള്ള കാര്യം അല്ലേ? അത് നമ്മൾ കേട്ടിരുന്നത് ആ സമയത്താണ്. എങ്ങനെയൊക്കെയാണ് ആ വിവാദത്തിലൂടെ കടന്നു പോയത്. അദ്ദേഹം ആ വിവാദത്തിലൂടെ കടന്നു പോകുമ്പോൾ പാർട്ടി അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുക. ആ സമയത്തൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ശശി തരൂരിനെ സോണിയാഗാന്ധി തന്നെ പോയി ആശ്വസിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാ സമയത്തും ഇപ്പോൾ നോക്കുക, ഏറ്റവും ഒടുവിൽ ഭാഷാ വിവാദം, ഈ പ്രതികരണം തൊട്ട് പിന്നാലെ ഈ അമിത്ഷായുടെ, അതായത് ഇംഗ്ലീഷ് സംസാരിക്കുന്ന നാളെ ലജ്ജിക്കേണ്ടി വരും എന്ന് അമിത്ഷാ പറഞ്ഞതിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രതികരണം നടത്തിയിട്ടേ ഉള്ളൂ. ഉടനെ വരുന്നു താൻ മുമ്പ് പറഞ്ഞ ഒരു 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 വീഡിയോ എടുത്തിട്ട് അതിന് മറുപടി പറയും. എന്തിനാണ് ആ മറുപടി? എന്തിനാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ മോദി ബാക്കി വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ഹിന്ദി സംസാരിക്കുന്നതിനെ കുറിച്ച് പറയുന്ന വീഡിയോ ഇട്ടിരിക്കുന്നത്? അപ്പോൾ പ്രകോപിപ്പിക്കുകയാണ്, അങ്ങേയറ്റം പ്രകോപിപ്പിച്ച് പ്രതികരണം അങ്ങോട്ട് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ Congress ഇന് കൃത്യമായിട്ടറിയാം തരൂരിൻ്റെ അതിബുദ്ധിയാണ് അതിന് പിന്നിൽ. അതുകൊണ്ടാണ് നേതാക്കൾ പ്രതികരിക്കാതിരുന്നത്. പക്ഷേ അതേസമയം വല്ലാതെ കയറി പ്രതികരിക്കുന്ന ഘട്ടത്തിലാണ് ഈ പറഞ്ഞ ലക്ഷ്മണ രേഖ കടന്നാൽ ആർക്കും എതിരെയും നടപടിയുണ്ട്. അപ്പോഴും കേസ് പറയുന്നുണ്ട്, ഇവിടെ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, Congress ഇനകത്ത് ജനാധിപത്യപരമായി സംസാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട് എന്ന്. ആ സ്വാതന്ത്ര്യം എന്നുള്ളൊരു ദുസ്വാതന്ത്ര്യമായി എടുത്തുകൊണ്ട് മുന്നോട്ട് പോയി തന്നെ ഒന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പുറത്തു പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ മൂന്നാം മോദി സർക്കാരിൽ ഒരു മന്ത്രിസ്ഥാനം അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. ഇനിയുള്ള കാലത്തിൽ ഒരു മന്ത്രിയായി പ്രവർത്തിക്കുക. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ റഷ്യയിലേക്ക് പോയിരിക്കുന്നതും പാർട്ടി Congress ഇനോട് അനുവാദം ചോദിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മടങ്ങിയ ശേഷം AICC നേതൃത്വത്തെ കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പാർട്ടി എന്തായാലും അദ്ദേഹത്തോട് സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോകും. അവസാനം സ്വയം തന്നെ അങ്ങനെ പുറത്തു പോകുന്ന രൂപത്തിലേക്ക് പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് ഈ നിലപാട് തുടരണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. കോൺഗ്രസ് ഇങ്ങനെ അവഗണിച്ച് അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അതിനുശേഷം ഞാനിതാ പോകുന്നുവെന്ന് തരൂർ തന്നെ പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുന്നതായിരിക്കും Congress ഇന് അഭികാമ്യം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.